एक बेवफा के जख्म पे मरहम की लगा ले हम गए।
നമസ്കാരം.
एक बेवफा के जख्म पे मरहम की लगा ले हम गए, हम गए।
നാട്ടിലെ താരങ്ങളിലെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു സിനിമാ പിന്നണി ഗായകനെയാണ്. ഇരുപതോളം സിനിമയിൽ ഗാനങ്ങൾ ആലപിച്ച ഷെർദിൻ എന്ന അതുല്യ പ്രതിഭയെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്.
मरहम की कसम, मरहम की कसम,
നമുക്ക് അഭിമാനത്തോടെ സ്വാഗതം ചെയ്യാം ആ കലാപ്രതിഭയെ.
मरहम की कसम, मरहम न मिला मरहम की जगह मर हम गए हैं। हुस्न वालों का खुदा लगता है, आ, हुस्न वालों का खुदा लगता है, यार तू सबसे जुदा लगता है। हुस्न वालों का खुदा लगता है, यार तू सबसे जुदा लगता है, हुस्न वालों का खुदा लगता है। ऐसा क्या है तेरी अंगड़ाई में, अंगड़ाई में, तेरी अंगड़ाई में, ऐसा क्या है तेरी अंगड़ाई में, ऐसा क्या है तेरी अंगड़ाई में, तू मुझे रोज नया लगता है, तू मुझे रोज नया लगता है, यार तू सबसे जुदा लगता है, हुस्न वालों का खुदा लगता है। ए, ए, ए,
ഏട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം.
ആ സ്വാഗതം.
ചേട്ടൻ്റെ സ്ഥലം ശരിക്കും തൃശ്ശൂർ തന്നെയാണല്ലോ അല്ലേ?
തൃശ്ശൂർ തന്നെയാ ശരിക്കും.
ഇപ്പോ സ്റ്റുഡിയോ
അഞ്ചേരിയിലായിരുന്നു നമ്മൾ താമസിച്ചിരുന്നത്. പിന്നെ നടത്തറയ്ക്ക് ഞാൻ സ്ഥലമൊക്കെ മേടിച്ച് അങ്ങനെ വീട് വെച്ച് നടത്തറയ്ക്ക് മാറി.
ഇപ്പൊ സ്റ്റുഡിയോ നടത്തല്ലേ?
ഇപ്പൊ സ്റ്റുഡിയോ ആണ് എന്റെ ഉപജീവന മാർഗം എന്ന് പറയാം.
ആ ചേട്ടൻ പഴയ കാലത്ത് സിംഗർ തന്നെയാണല്ലോ. ചിത്ര ഇതിന് ഞാൻ കേട്ടിട്ടുണ്ട് ചിത്രശേഷിയുടെ കൂടെയൊക്കെ.
ആ ഞാന് തിരുവനന്തപുരത്തായിരുന്നു കുറെ നാള്, ആലപ്പുഴയായിരുന്നു.
ഏകദേശം എത്ര വർഷം മുന്നേ?
ആ ഒരു പതിനഞ്ച് വർഷമായിട്ടുണ്ടാവും ഏകദേശം.
അതെ.
ശരി, സജീവമായിരുന്ന അത്.
അതെങ്ങനെയായിരുന്നു? ആ
അതിനുശേഷം പിന്നെ ഞാൻ കുറച്ച് നാള് കുവൈറ്റിലേക്ക് പോയി. കുവൈറ്റില് റെക്കോർഡിംഗ് സ്റ്റുഡിയോ, ആ സൗണ്ട് എഞ്ചിനീയർ ആയിട്ട് തന്നെയാണ് അവിടെ ഒരു സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യാനായിട്ട് ഒരു ജോബ് എന്നുള്ള ഒരു രീതിയിലേക്ക് മാറിയതാ.
മ്യൂസിക് റെക്കോർഡിംഗ് സ്റ്റുഡിയോ ആയിട്ട്. ആ അപ്പൊ ഈ ഇപ്പോ ഇപ്പൊ കുറെ കാലമായിട്ട് ഇപ്പോ സിംഗർ എന്നുള്ളത് ഇന്ന് മാറിയിട്ട് ഇപ്പോ കംപ്ലീറ്റ് ഇപ്പോ റെക്കോർഡിങ്ങിൻ്റെതാണോ അതോ പ്രോഗ്രാംസിന് പോകാറുണ്ടോ?
അങ്ങനെ പ്രോഗ്രാമിന് ഞാൻ പോകുന്നുണ്ട്. അതിന് നമുക്ക് പോവാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താണെങ്കിൽ അത്രയധികം അതിനോട് ഇപ്പൊ സ്റ്റേജ് പ്രോഗ്രാം എന്നൊക്കെ പറയുമ്പോഴേ അത് മനസ്സിൽ ആ അതാ നമ്മള് ചെറുപ്പം മുതലേ ഇങ്ങനെ ഇഴുകി ചേർന്ന പോലത്തെ ഒരു അവസ്ഥയാണ് ഞാൻ.
ലൈവായിട്ട് ലൈവ്. അതെ. അപ്പോൾ ചിത്രശേഷിയുടെ കൂടെ ഒക്കെ പാടിയെന്ന് പറഞ്ഞല്ലോ.
ആ
ആ അത് എങ്ങനെയാണ് അങ്ങനെ എന്ന എങ്ങനെയാണ് ഒരു വഴിത്തിരിവായത് ഇപ്പൊ ഇങ്ങനെ ചേച്ചി?
അതായത് ഞാൻ ട്രിവാൻഡ്രത്ത് ഞാൻ ആദ്യം എന്റെ ഇത് ഈ ഗാനമേള എന്നുള്ള ഒരു കരിയർ തുടങ്ങിയത് കെ പി എസ് സി ഒരു ഒരു ഗാനമേള ട്രൂപ്പ് ഇങ്ങനെ ഫോം ചെയ്യുന്നു.
ആ
ഈ അവരുടെ നാടക നാടകത്തിന്റെ മേഖലയാണല്ലോ അത്.
ആ
അപ്പൊ ഗാനമേള മേഖലയിലേക്ക് അവരൊരു ഗാനമേള ട്രൂപ്പ് തുടങ്ങുന്നു, അതിനെ ആൾക്കാർ ഇന്റർവ്യൂ ചെയ്യുന്നു, എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് ഈ വാടാനപ്പള്ളി ഭാഗത്തുണ്ട്. അപ്പോ അവര് അതിലേക്ക് പാടാനായിട്ട് പോകണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്നെ വിളിച്ചു, ഇങ്ങനെ ഒരു ഇത് തുടങ്ങുന്നുണ്ട്. അപ്പൊ ഞാന് ഈ ടെൻത്ത് ഒക്കെ കഴിഞ്ഞ് അപ്പോ സ്വാതിയില് ഞാൻ പഠിച്ചത്
ശരി. ആ അതെ. ഓ ആ
അങ്ങനെ. അപ്പോ മറ്റേ ഇതൊക്കെ കഴിഞ്ഞ് അങ്ങനെ മ്യൂസിക് കോളേജും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണ നേരത്താണ് ഇങ്ങനെ ഒരു എന്താ പറയാ ആ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്, അവിടെ പാടാനായിട്ട് വിളിക്കുന്നത്.
ഇന്റർവ്യൂ നടക്കണത്.
അപ്പൊ ഞാന് ഗാനമേള മേഖലയിൽ അത്ര സജീവമല്ല, ഇടയ്ക്കും തലയ്ക്കൊക്കെ ഇങ്ങനെ പ്രോഗ്രാം പോകുന്നു എന്നുള്ള ഒരു ഇതൊക്കെയേ ഉള്ളൂ.
അത് ശരി.
അപ്പൊ പ്രൊഫഷണൽ എന്നുള്ള രീതിയിലേക്ക് മാറാനായിട്ട് അതൊരു കാരണമായി.
അതെ.
അപ്പൊ കെ പി എസ് സി കായംകുളത്ത് കെ പി എസ് സിയില് ഇന്റർവ്യൂ ഉണ്ട്, നീ നമുക്ക് പോവാം, അപ്പൊ ഞാൻ പോകുന്ന നേരത്ത് നമുക്ക് വിളിക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോയി. രാഘവ മാഷാണ് അതിന്റെ കോർഡിനേറ്റർ, ആ അത് അറേഞ്ച് ചെയ്യുന്ന ആള് രാഘവ മാഷാണ്.
ആ ആ ആ
രാഘവ ആ മാഷ മുമ്പിൽ വന്നിട്ട് ചെന്ന് ഞാനപ്പൊ പാടി. അപ്പൊ ഏതാ പാടി അതൊന്നും എനിക്ക് ഓർമ്മയില്ല.
അതെ.
അന്ന് പാടി. അപ്പൊ മാഷ് പറഞ്ഞു, ആ, കൊള്ളാം, ഉം, പാട്ടൊന്നും കുഴപ്പമില്ല, പക്ഷെ മലയാളം പാടാനായിട്ട് എൻ്റെ ഒരു സുഹൃത്തിന്റെ മോനുണ്ട് ഇവിടെ, രാജീവ് കോടമ്പിള്ളി എന്ന് പറഞ്ഞിട്ട് ഒരു, ഏഹ്, അപ്പൊ പുള്ളിയുടെ അച്ഛനും രാഘമാഷ അവര് കച്ചേരി അങ്ങനെ.
ഉം. ഉം. ആ ആ. അതെ അതെ.
അപ്പൊ എൻ്റെ സുഹൃത്തിന്റെ മോനുണ്ട് ഇവിടെ, അപ്പൊ നിനക്ക് ത- മറ്റ് തമിഴോ ഹിന്ദിയോ ഇല്ലെങ്കിൽ അങ്ങനെ ഇതൊക്കെ ആയിട്ട് പാടാൻ.
ഉം.
ഞാൻ പറഞ്ഞു റെഡി.
ഉം.
ആ എന്നെ എടുത്തല്ലോ, അവിടെയാണ് നമുക്ക് നമ്മള് ഏഹ് വിജയിച്ചത്.
അതെ അതെ അതെ. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പാടാം, ഞാൻ ഹിന്ദി ഏഹ്, ത- തമിഴോ ഇതൊക്കെ ആയിട്ട് ഞാൻ ഹിന്ദി പാടാം എന്നൊക്കെ. അപ്പൊ നീ ഒന്ന് ഒരു പാട്ട് പാട് എന്ന് പറഞ്ഞ് ഞാൻ ഒരു ഹിന്ദി പാട്ടൊക്കെ പാടി. ആ എന്നാ നീ ഹിന്ദി പാട്ട് പാടിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഹിന്ദി പ- ഹിന്ദി സിംഗറായിട്ട് അങ്ങനെ ഞാൻ കെ പി എസ് സിയിൽ കയറി.
ഉം. ഉം. ആ കേറിയത്.
പിന്നെ അവിടുന്ന് അവിടുന്ന് പിന്നെ ഉം, ആലപ്പുഴ ഒരു ട്രൂപ്പിന്റെ കൂടെ ഉം, സജീവമായി. അവർക്ക് കൂടുതൽ പ്രോഗ്രാമും കാര്യങ്ങളും നല്ല ഉം, ഒമ്പത് വർഷത്തോളം ഞാൻ ആ ആ ഒരു ട്രൂപ്പിൽ തന്നെ വർക്ക് ചെയ്തു.
ഉം. അത് ശരി.
ആ അവിടുന്നാണ് പിന്നെ ഞാൻ ഏഹ്, ട്രിവാൻഡ്രത്തേക്ക് ചേക്കേറിയത്.
പോണം. ആ അത് ശരി.
ആ അവിടെ ആ, കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഇപ്പൊ നമുക്ക് സിനിമാ മേഖല അങ്ങനത്തെ ഒരു ആ ഒരു ഇതിലേക്കൊക്കെ ആയിട്ടാണ്.
ആ
അപ്പൊ ആ, ഉം, ഉം, ഇടയ്ക്കിടയ്ക്ക് പ്ലേ ബാക്ക് സിംഗേഴ്സിന്റെ ഇപ്പം വേണുചേട്ടന്റെ പ്രോഗ്രാമിന്, അതുപോലെ മധുൻ പ്രോ ഇ- ഇ- ഇവരുടെയൊക്കെ പ്രോഗ്രാമിനൊക്കെ ഞാൻ പാടിയിരുന്നു.
അത് ശരി.
ഒരു ഹിന്ദി ഏഹ്, പാടാനായിട്ട് ആ ഒരു അങ്ങനെ വേണല്ലോ.
ആ ഒരാള് വേണം.
അങ്ങനെയാണ് നറുക്ക് എനിക്ക് വന്ന് വീണത്.
അത് അത് ഈ ആ ഒരു ചാൻസ് കണ്ട് വിനിയോഗിച്ചു.
പിന്നെ അതൊരു പത്ത് വർഷത്തോളം ഞാൻ ചേച്ചിയുടെ ഒപ്പം പാടി.
ഓ അതെ, പത്ത് വർഷം ദൂരം.
പിന്നെ ആ പത്ത് വർഷത്തോളം അത് സിനിമ ഞാൻ പ- ഇരുപതോളം സിനിമയിൽ പാടിയിട്ടുണ്ട്.
സിനിമാ മേഖലയിൽ എന്തെങ്കിലും പാടില്ല? സിനിമ അതെ, ഇരുപതോളം സിനിമയിൽ പാടിയിട്ടുണ്ട്.
ആ ഏ പാടിയിട്ടുണ്ട്. അത് കൂടുതലും ഏഹ് മോഹൻ ചേട്ടന്റെ മോഹൻ സിതാര പ്രോഗ്രാം വർക്കിനാണ് പാടിയത്.
ആ അതെ,
അത് ശ്രദ്ധി ആ തീർച്ചയായിട്ടും.
സിനിമാ പിന്നണി ഗായകനും കൂടിയാണ് അല്ലേ?
ആ, ഞാ- അല്ല എന്താ വെച്ചാലേ ഇപ്പൊ നമ്മൾ കുറെ സിനിമയിൽ പാടിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ശ്രദ്ധിക്കപ്പെടുന്ന പാട്ടുകൾ കിട്ടിയാലാണ് നമ്മളൊരു മെയിൻ സ്ട്രീമിലേക്ക് വരുള്ളൂ.
ആ ഇല്ല ഇല്ല. അതെ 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 അതെ.
അങ്ങനെ അങ്ങനെ ഒരു പ്രശ്നം എനിക്ക്.
അത് ശരി.
പക്ഷെ ഒരു പാട്ട് ശ്രദ്ധിക്കപ്പെട്ടു, അതായത് മാണിക്യക്കല്ല് എന്ന് പറഞ്ഞിട്ടൊരു പൃഥ്വിരാജിന്റെ സ്കൂൾ മാഷൊക്കെ ആയിട്ട് അതില് നാടായാൽ ഒരു സ്കൂള് വേണം.
ആ ആ ആ ആ ആ അത് രണ്ടുപേരും ഒന്ന് പാടാം.
ആ തീർച്ചയായിട്ടും.
ഏതായാലും നമ്മൾ.
നാടായാലൊരു സ്കൂള് വേണം, നാടായാലൊരു സ്കൂള് വേണം, സ്കൂളിൽ പിള്ളാരും വേണം, പിള്ളാരുടെ ഉള്ളു തുറക്കാൻ മാഷും വേണം, കേട്ടോ സ്നേഹിതരേ. നാടായാലൊരു സ്കൂള് വേണം, സ്കൂളിൽ പിള്ളാരും വേണം, പിള്ളാരുടെ ഉള്ളു തുറക്കാൻ മാഷും വേണം, കേട്ടോ സ്നേഹിതരേ.
അതാണ്
അതാണ് അതാണ് പാട്ട്.
അത് ശരി.
ഏഹ് അപ്പൊ അത് അന്ന് അന്ന് പക്ഷേ ഏഹ് അതിന്റെ ഒരു അതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞ ചിത്രേച്ചിയുടെ പ്രോഗ്രാമിന് ദുബായിലൊരു ഷോയ്ക്ക് എം ജയചന്ദ്രനും കൂടി ഉണ്ടായിരുന്നു.
ആ ആ ഓ
ആ ഷോയ്ക്ക് അങ്ങനെ ഒരു ഷോ ആയിരുന്നു.
അത് ശരി.
അപ്പൊ ആ പ്രോഗ്രാം കഴിഞ്ഞപ്പോ പുള്ളി എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, അടുത്ത പടത്തിൽ നമുക്ക് നോക്കാട്ടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെയാണ് എനിക്ക് ആ ഒരു ചാൻസ് കിട്ടിയത്.
ഉം. അതെ. ഉം. ഇപ്പോ സ്റ്റുഡിയോ ഉണ്ടല്ലോ ഇപ്പോൾ. ഇപ്പൊ ഈ സ്റ്റുഡിയോയിൽ എങ്ങനെ വർക്ക് എങ്ങനെയാണ്?
ആ
അതോ ഈ ഏതൊക്കെ
ഇവിടെ ഈ തൃശ്ശൂര് ഇവിടത്തെ ഇവിടെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യൻ ഡിവോഷണൽ വർക്കുകളുണ്ട്. ആ കൂടുതലും ക്രിസ്ത്യൻ ഡിവോഷണൽ വർക്കുകൾ വരാറുണ്ട്.
കൂടുതൽ വരുന്നത്?
അതുപോലെ തന്നെ ആൽബം ആൽബം സോങ്സ് വരാറുണ്ട്.
ആൽബം ആൽബത്തിന്റെ ആ ആ
ഹിന്ദു ഡിവോഷണൽ ചെയ്യാറുണ്ട്.
ആ
മുസ്ലിം ഡിവോ ഇത് പാട്ടുകൾ കുറവാണ് നമ്മുടെ ഇവിടെ.
അത് ശരി.
അൽഫോൻസ് എൻ്റെ കസിനാണ്.
ആ ആ അത് ശരി. ആ ആ ഓ ഓ അത് ശരി.
അൽഫോൻസ് ജോസഫ് മ്യൂസിക് ഡയറക്ടർ. ആ അവൻ എൻ്റെ കസിനാ. അത് കസിനേക്കാളും ഉപരി നമ്മൾ ചെറുപ്പം മുതലേ സ്കൂളിലേക്ക് പോകുന്നൊക്കെ നമ്മൾ ഒരുമിച്ച്, നമ്മൾ ഒരു ബന്ധുക്കളെക്കാൾ ഉപരിയുള്ള ഒരു സുഹൃത്ത് ബന്ധം ഉണ്ട് നമുക്ക്.
അതെ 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 അതെ.
ഇതുണ്ട്. അപ്പം എൻ്റെ ഫാമിലി എന്ന് പറയുന്നത് എനിക്ക് വൈഫ്, രണ്ട് ആൺകുട്ടികളാണ്.
ഫാമിലി
മൂത്തോന് ഇരുപത്തി ആറ് വയസ്സായി. അവനും മ്യൂസിക് മേഖലയിൽ തന്നെയാണ്.
മ്യൂസിക്കൽ. അതെ.
അവൻ പക്ഷെ അവന്റെ ജോണർ വെസ്റ്റേൺ. എനിക്കുള്ള ഏറ്റവും വലിയ ദൈവാനുഗ്രഹം എന്താണെന്നറിയോ? പണ്ടും മ്യൂസിക് തന്നെയാണ്, ഇപ്പോഴും മ്യൂസിക് തന്നെയാണ്. ദൈവം കൊണ്ട് നടക്കുന്നതേ.
ഒരു ഗാനം കൂടി പാടിയിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം.
ആ
നല്ലൊരു ഹിന്ദി പാ ഹിന്ദിനായിക്കോട്ടെ, ഹിന്ദി നല്ല രസമായിട്ട് പാടുന്നുണ്ട്.
എനിക്ക് ഗസൽസ് ഭയങ്കര ഇഷ്ടാ.
എന്നാൽ അത് തന്നെ മതി. ഗസൽസിന് വെറൈറ്റി ആയിക്കോട്ടെ ഇന്നത്തെ ദിവസം.
ഞാൻ ഗുലാം അലിയുടെ ഒരു ഒരു ഗസല് ട്രൈ ചെയ്യാം.
ആയിക്കോട്ടെ.
ഓക്കെ. ആ ആ ആ ആ ആ ആ चुपके चुपके रात दिन आंसू बहाना याद है, है चुपके चुपके रात दिन आंसू बहाना याद है। हमको अब तक आशिकी का वो जमाना याद है। चुपके चुपके रात दिन आंसू बहाना याद है। खींच लेना वो मेरा पर्दे का खूना दफतन, खींच लेना वो मेरा पर्दे का खूना दफतन, वो तेरा वो ठेपे नंगे पाँव आना याद है। हमको अब तक आशिक की जमाना याद है। चुपके चुपके रात दिन आंसू बहाना याद है। हम्म, हम्म, आ, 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 हम्म, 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 हम्म।
ഈ ഞാൻ നല്ല ആസ്വദിച്ചിട്ടാണ്, നല്ലൊരു പാട്ടാണ്. പിന്നെ കുറെ വിശേഷങ്ങളൊക്കെ പങ്കിടാൻ പറ്റി, അതിലുപരി നമുക്കത് പരിചയപ്പെടാൻ പറ്റി എന്നുള്ളതാണ്.
അടിപൊളി. ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഒരു ഇപ്പൊ നമ്മൾ അടുത്തറിഞ്ഞപ്പോഴാണ് നമ്മളൊരു സിനിമാ പിന്നണി ഗായകൻ കൂടി ആണെന്നുള്ളത്.
അതില് കാര്യമൊന്നുമില്ല.
ഇല്ല, എന്നാലും നമുക്ക് അതൊരു അതും കൂടിയാണ് ഏത് പ്രേക്ഷകർ അറിയും അറിയണത്, ഈ പാട്ട് പാടി ഇന്ന ആളാണെന്ന് അറിയണ്ടേ.
അത് ആ, ആ, ആ. അല്ലല്ല, അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട് ഉണ്ട് അത്.
അത് ആ അപ്പൊ എന്തായാലും നമ്മളെ ചാനലിലൂടെ അത് അറിയിക്കാനും പ- പറ്റി.
ആ,
എന്നാലും സന്തോഷം, ഇന്നത്തെ ഒരു എപ്പിസോഡ് മനോഹരമാക്കിയാലും പരിചയപ്പെടാൻ സാധിച്ചതിലും പാട്ടുകൾ സമ്മാനിച്ചു സന്തോഷം.
അടിപൊളി. ആ, ആ, എന്നാലും എന്നെ ഈ പ്രോഗ്രാമിന് എന്നെ ഏ, ഇപ്പം ഏ, എന്നെ എന്നോട് പറഞ്ഞ ഇപ്പൊ എന്നെ ഇതിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് ഏ, തോന്നിയ മനസ്സിന് ഒരുപാട് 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 നന്ദി.